പ്രേക്ഷകർക്ക് നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള ശശി തരൂർ രംഗത്തെത്തിയിട്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തില് വളരെ വലിയൊരു വികസനം നടന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ശശി തരൂര് രാജീവ് ചന്ദ്രശേഖരനെ അഭിനന്ദിച്ചിട്ടുള്ളത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതൊന്നും എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങള് വളരെ വലിയൊരു വാർത്തയാക്കി കൊടുക്കാത്തത്? ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശശി തരൂരിനോട് മത്സരിച്ചിട്ടുള്ള ഒരു നേതാവല്ലേ രാജീവ് ചന്ദ്രശേഖർ? തിരുവനന്തപുരത്ത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ഈ ശശി തരൂരും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് രാജീവ് ചന്ദ്രശേഖരും ഇവര് തമ്മിൽ മത്സരമായിരുന്നു. വളരെ വലിയ മത്സരം. മത്സരത്തിനൊടുവിൽ റിസൾട്ട് വന്ന സമയത്ത് ശശി തരൂരാണ് വിജയിച്ചിട്ടുള്ളത്. ആ ശശി തരൂര് രാജീവ് ചന്ദ്രശേഖരനെ, അതും കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള, സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ ശശി തരൂര് അഭിനന്ദിച്ചത് പോലും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് വലിയ വാർത്ത പോലുമല്ല. അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള എക്സിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖരനെ അഭിനന്ദിച്ചിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തിരുവനന്തപുരത്തെ എട്ട് കേന്ദ്രങ്ങളുടെ മേധാവികൾ സംയുക്തമായി ഒരു തിരുവനന്തപുരത്തെ എട്ട് ഗവേഷണ കേന്ദ്രങ്ങളുടെ മേധാവികൾ സംയുക്തമായി ഒരു ഗവേഷണ ക്ലസ്റ്റർ രൂപീകരിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചതായി ഇന്നത്തെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. Sree Chitra Thirunal Thirunal Institute, Rajiv Gandhi Indian Institute of for Science Education and Research, National Centre for Earth Sciences Studies, Central Tuber Crops Research Institute, National Institute of for Interdisciplinary Science and Technology, Indian Institute of Space Science and Technology, Centre for Development of Advanced Computing എന്നിവയാണ് ക്ലസ്റ്ററിലെ പങ്കാളിത്ത ഗവേഷണ സ്ഥാപനങ്ങൾ. യു പി എ സെക്കൻഡ് കാലത്ത് തിരുവനന്തപുരത്ത് സാം പിട്രോഡയും ഞാനും ആദ്യമായി ഈ ആശയം മുന്നോട്ട് വെച്ചത് മുതൽ ടി വി എമ്മിൽ ഒരു ഗവേഷണ ആവാസ വ്യവസ്ഥ എന്ന ആശയത്തിന് വേണ്ടി വാദിച്ചിരുന്നു. പക്ഷേ അതിന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമായിരുന്നു. ഓരോ ആളുകളും ഈ വരികള് വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് രണ്ടാം യു പി എ ഭരണകാലത്ത് ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ശശി തരൂരിന്റെ നേതൃത്വത്തില് കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലേക്ക് ഈ ഒരു ആവശ്യം വെച്ചിരുന്നു. എന്നാൽ രണ്ടാം യു പി എ സർക്കാർ ഇത് തിരുവനന്തപുരത്ത് അനുവദിച്ച് തന്നിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ശശി ശശി തരൂര് മുന്നോട്ട് വെക്കുന്നുണ്ട്.
പക്ഷേ തുടർന്ന് വായിക്കാം. പക്ഷേ അതിന് കേന്ദ്ര സർക്കാരിന് ഇടപെടൽ ആവശ്യമായിരുന്നു. പ്രത്യേകം ആലോചിക്കണം, തരൂർ ഒരു റിക്വസ്റ്റ് ചെയ്തിട്ട് അത് യു പി എ സർക്കാർ അംഗീകരിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ഒടുവിൽ അത് സംഭവിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ ഇടപെടലിലൂടെ അത് സംഭവിച്ചിരിക്കുന്നു എന്ന്. എന്റെ തിരഞ്ഞെടുപ്പ് എതിരാളി ഉൾപ്പെടെ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അവിടെ വളരെ വ്യക്തമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ എക്സ് അക്കൗണ്ടിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നുണ്ട്. ആവശ്യമായ അംഗീകാരങ്ങൾ നേടുന്നതിന് കേന്ദ്ര മന്ത്രാലയങ്ങളുമായി പ്രവർത്തിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി യഥാർത്ഥ പരീക്ഷണം ഈ സ്ഥാപനങ്ങൾ പരസ്പരം എങ്ങനെ ഇടപഴകുന്നു എന്നതിലാണ്. വ്യക്തിഗതമായി പ്രവർത്തിച്ചിരുന്നതിനേക്കാൾ മികച്ച ഫലങ്ങൾ നൽകുന്ന സിനർജികൾ വികസിപ്പിക്കുന്നതിലാണ്. തിരുവനന്തപുരം റിസർച്ച് ക്ലസ്റ്ററിന് എല്ലാ ആശംസകളും. വളരെ അതിനോടൊപ്പം തന്നെ മാതൃഭൂമിയുടെ ഒരു ന്യൂസ് കട്ടിങ്ങും അവിടെ കൊടുത്തിട്ടുണ്ട്. തലസ്ഥാനം ആസ്ഥാനമായി ഗവേഷണ ക്ലസ്റ്റർ കൈകോർത്ത് എട്ട് കേന്ദ്ര സ്ഥാപനങ്ങൾ. ഇത് ഈ ഒരു വാർത്തയുടെ പ്രാധാന്യം മലയാളികൾ ഓരോ ആളുകളും ചിന്തിക്കണം. അതായത് ആഗോള പൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂര്, കോൺഗ്രസിന്റെ നേതാവ് ശശി തരൂര്, രാജീവ് ചന്ദ്രശേഖരന് എതിരെ മത്സരിച്ച് വിജയിച്ച ശശി തരൂര്, അദ്ദേഹമാണ് രംഗത്തെത്തിയിട്ട് അദ്ദേഹത്തോട് പരാജയപ്പെട്ട രാജീവ് ചന്ദ്രശേഖരന്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് കേന്ദ്ര സർക്കാരിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്. നാട് വികസിക്കുന്നു, കേരളത്തിൽ പുരോഗതി വരുന്നു, കേരളത്തിൽ മാറ്റങ്ങൾ വരുന്നു രാജീവ് ചന്ദ്രശേഖരനിലൂടെ. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് മാത്രമാണ്, ഒരു പാർലമെന്ററി സ്ഥാനത്തേക്ക് കേരളത്തിൽ അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹം ഇവിടെ നിന്ന് വിജയിച്ചാൽ കേരളത്തിൽ വലിയ ഗുണമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് ശശി തരൂർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. വരുന്ന നിയമസഭാ ഇലക്ഷനില് വളരെ വ്യക്തമായിട്ട് രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ കേരളത്തിൽ നിന്ന് കേരളത്തിലെ മലയാളികള് വിജയിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ശശി തരൂർ വളരെ വ്യക്തമായിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ശശി തരൂരിന് വ്യക്തമായിട്ടുള്ള ദീർഘവീക്ഷണമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം കൃത്യമായിട്ട് യു പി എ സർക്കാരിന്റെ കാലത്ത് ഇന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന ഗവേഷണ ക്ലസ്റ്ററൊക്കെയായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് റിക്വസ്റ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് അവരുടെ കുടുംബം വളർത്തുക എന്നല്ലാതെ നാട് വികസിക്കണമെന്ന് ഒരാഗ്രഹവുമില്ലാത്ത ആളുകളാണല്ലോ. അതുകൊണ്ട് തന്നെ തരൂരിനെ പോലെ ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തി കൊടുത്ത റിക്വസ്റ്റ് പോലും ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞു. ശശി തരൂര് തന്നെ പറയുന്നുണ്ട്, ഞാൻ മുന്നോട്ട് വെച്ചത് കേന്ദ്ര അനുമതി തന്നില്ല രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോട് കൂടിയിട്ട് കേരളത്തിൽ വലിയൊരു വികസനം കൊണ്ടുവന്നു. എഡ്യൂക്കേഷൻ മേഖല. ഈ വിവരവും ബോധവുമുള്ള ആളുകൾ നാട് ഭരിച്ചാലാണ് നാടിന് ഗുണമുണ്ടാവുക എന്നുള്ളതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു തെളിവ് കൂടിയാ ഈ ഒരു വികസനമൊക്കെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരുമായിട്ട് ഒരുമിച്ച് നമ്മുടെ കേരളത്തിൽ വലിയ പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം തന്നെ സുരേഷ് ഗോപി വളരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എയിംസ് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ കേരള സർക്കാർ എതിർത്ത് നിൽക്കുന്നു. അതിന്റെ മുന്നിൽ വിലങ്ങ് തടിയായിട്ട് കേരള സർക്കാർ നിൽക്കുക. നിങ്ങൾ ആലപ്പുഴയിൽ ഒരു സ്ഥലം തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇനി തൃശ്ശൂരിലേക്ക് അത് ആവശ്യപ്പെടും. അവിടെ നിങ്ങൾ സ്ഥലം തന്നിട്ടില്ലെങ്കിൽ ഇനി ഒരു ഒന്നൊന്നര സമരമായിരിക്കുമെന്ന് വ്യക്തമായിട്ട് സുരേഷ് ഗോപി ഈ കഴിഞ്ഞ ദിവസമല്ലേ പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടാ എയിംസിനെ കേരളത്തില് ഈ കേരള സർക്കാരൊക്കെ എതിർക്കുന്നത്? എയിംസ് കേരളത്തിൽ കൊണ്ടുവന്നാൽ കേരളത്തിന്റെ ചരിത്രത്തിലെ തങ്കലിപികളാൽ സുരേഷ് ഗോപിയുടെ പേര് എഴുതി ചേർക്കപ്പെടും. ഈ ഒരു വിഷയത്തിലും എയിംസ് കൊണ്ടുവന്നത് സുരേഷ് ഗോപി എന്ന് അത് ജനങ്ങൾ അറിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആളുകൾ സുരേഷ് ഗോപിയിലേക്കും രാജീവ് ചന്ദ്രശേഖറിലേക്കും അടുത്തോണ്ടിരിക്കും, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളിലേക്ക് അടുത്തോണ്ടിരിക്കും. അപ്പോ ഈ സർക്കാർ, കേരള സർക്കാരിന് അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ ഒരു ഈ ഒരു വിഷയം കേരളത്തിലെ മലയാളികൾ തിരിച്ചറിയണം. കേരള സർക്കാർ കേന്ദ്രം ഭരിക്കുന്ന അതേ സംവിധാനമാവുമ്പോഴാണ് കേരളത്തിൽ സമാധാനതകളില്ലാത്ത വികസനങ്ങൾ കേന്ദ്രത്തിന് കൊണ്ടുവരാൻ സാധിക്കുക. എന്നിട്ടും പരിമിതികൾക്കുള്ളിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് ഗോപിയൊക്കെ നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ശശി തരൂർ, ആഗോള പൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂര്, കോൺഗ്രസിന്റെ ദേശീയ നേതാവ് പോലും അഭിനന്ദിച്ച് രംഗത്ത് വരുമ്പോൾ മലയാളികളെ ബോധം വെച്ച് ഓരോ ആളുകളും ചിന്തിച്ച് വരുന്ന നിയമസഭാ ഇലക്ഷനിലൊക്കെ കൃത്യമായിട്ട് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയുക.